Boss Malayalam season സിക്സിൽ അങ്ങനെ ഇന്ന് ഉർവ്വശി എത്തിയിരിക്കുകയാണ്. ഉർവ്വശി മാം വന്നിരിക്കുന്നത് ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് കൂടിയാണ്. ഉള്ളൊഴുക്ക് എന്ന് പറയുന്ന ഒരു പുതിയ സിനിമയുണ്ട്, അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് മാം എത്തിയിരിക്കുന്നത്. എന്തായാലും ഇപ്രാവശ്യത്തെ ബിഗ് ബോസിലുള്ള ആൾക്കാർക്ക് ഭയങ്കര ഭാഗ്യമാണെന്ന് പറയാം. കാരണം ഒരുപാട് പേര് പ്രൊമോഷന്റെ ഭാഗമായിട്ട് വന്നു. ദിലീപ് വന്നു, അതുപോലെ തന്നെ ഉർവ്വശി മാം വന്നു, അതുപോലെ തന്നെ സാഗർ സൂര്യ, ജോജു ജോർജ്, ജുനൈസ്, അങ്ങനെ കഴിഞ്ഞ കണ്ടസ്റ്റൻസ് അടക്കം ഒരുപാട് പേര് വരുന്നതായിട്ട് നമ്മൾ കണ്ടു. അതൊക്കെ ഓരോരോ ഭാഗ്യമാണെന്ന് പറയാം. കാരണം കഴിഞ്ഞ പ്രാവശ്യം അതുപോലെ കമൽഹാസൻ സാർ വന്നത് അത് ഭയങ്കര ഒരു കാര്യമായിരുന്നു. എന്തായാലും ഉർവ്വശി മാം വരുന്നുണ്ട്. വന്നിട്ട് കുറേ കാര്യങ്ങൾ അവരോട് ചോദിക്കുന്നുണ്ട്. വന്നിട്ട് തന്നെ ചോദിക്കുന്നുണ്ട്, നിങ്ങളിനി എത്ര ആഴ്ചയുണ്ട് ഇവിടെ, എത്ര നാളുണ്ട്? അപ്പോൾ പറയുന്നുണ്ട് ഒരാഴ്ചയേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. ഒരാഴ്ചയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ തന്നെ മാമ ചോദിക്കുന്നത്, അയ്യോ ഇത്രയും നാൾ ഒരുമിച്ചൊരു വീട്ടിൽ നിന്നിട്ട് ഇനി സെപ്പറേറ്റ് ആയിട്ട് പോകുമ്പോൾ ഭയങ്കരമായിട്ടുള്ള വിഷമം ഉണ്ടാവുമല്ലേ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ഫിലിമിലെ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്, ട്രെയിലറും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വിശേഷങ്ങൾ മാം പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു കഥയും ഇതിങ്ങനെയാണ് വരുന്നതെന്നും അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ ഭയങ്കരമായിട്ട് എന്തായാലും എൻ്റർടൈൻ ചെയ്യിക്കാനും ആ ഒരു റെസ്പെക്റ്റോട് കൂടിയിട്ട് തന്നെ എല്ലാവരും നിന്നിട്ടുണ്ട്. കാരണം ഉർവ്വശി മാം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അത്രയും നമ്മളെല്ലാവരും റെസ്പെക്ട് ചെയ്യുന്ന ആ ഒരു എന്താ പറയുക അഭിനയത്തിൻ്റെ ഒരു കുലപതി എന്നൊക്കെ പറയുന്ന ആ ഒരു അത്രയ്ക്കും നമ്മൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ നോക്കി നിന്ന് പോകുന്നൊരു വ്യക്തിയാണ് ഉർവ്വശി എന്ന് പറയുന്നത്. എത്ര വേഗം എത്ര തരം എന്താ പറയുക അങ്ങനെയും അഭിനയിക്കാൻ പറ്റുന്ന ഒരാളെ നമ്മൾ ഈ അടുത്ത് നമ്മൾ ഇപ്പോഴത്തെ ജനറേഷനൊന്നും ഇങ്ങനെയുള്ള ആൾക്കാരില്ല. സത്യം പറഞ്ഞാൽ നമ്മൾ അത്രയും നോക്കി നിൽക്കുന്ന ആ ഒരു ചെറുപ്പത്തിൽ തന്നെ എത്തി നമ്മളൊക്കെ അത്രയും റെസ്പെക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഉർവ്വശി മാം എന്ന് പറയുന്നത്. അപ്പം അവിടെ വന്ന് എല്ലാവരോടും ചോദിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അവസാനം മാം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ആരാണ് ജയിക്കുന്നത് എന്ന് വെച്ചാൽ ഇപ്പം ആര് ജയിച്ചാലും നിങ്ങളാണ് ജയിച്ചത് എന്ന് കരുതിയിട്ട് സന്തോഷിക്കുക. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും പേഴ്സണൽ ഗ്രഡ്ജ് പുറത്തിറങ്ങിയ ശേഷം വെക്കരുത്. ആര് ജയിച്ചാലും സന്തോഷത്തോടു കൂടിയിട്ട് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുക എന്ന് പറഞ്ഞ് കുറച്ച് ഉപദേശവും കാര്യങ്ങളൊക്കെ മാം കൊടുക്കുന്നുണ്ട്. അതുപോലെ മാം വന്ന ശേഷം അവരോട് പറയുന്നുണ്ട്, ഓ ഇത്ര ദിവസേ ഇനിയുള്ളൂ എന്ന് പറഞ്ഞ ശേഷം മാം തന്നെ പറയുന്നുണ്ട് ഞാനും കൂടി ഇവിടെ ഒരു ദിവസം താമസിച്ചോട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് കാണാം ഇന്നത്തെ എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്.